Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
പൊതുപ്രവർത്തകൻ വാവച്ചൻ താടിക്കാരന്റെ നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിയുടെ ഭാഗമായി കർക്കിടക കഞ്ഞി വിതരണം നടത്തി. പിരാരൂർ PA Thomas master നഗറിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നറുക്കെടുപ്പിലൂടെ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും തുടർന്ന് പൊതുയോഗവും അവാർഡ് ദാന ചടങ്ങുമുണ്ടായി. പൊതുപ്രവർത്തകൻ വാവച്ചൻ താടിക്കാരൻ പ്രിയപ്പെട്ടവരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന നന്മകൾക്കെന്ത് സുഗന്ധം പദ്ധതിയുടെ ഭാഗമായി കർക്കിടക കഞ്ഞി വിതരണവും പൊതുയോഗവും അവാർഡ് ദാന ചടങ്ങും പിരാരൂർ കവലയിൽ സംഘടിപ്പിച്ചു. MLA Anwar Sadath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നും ഒരു എനർജിയുള്ള ഒരു വ്യക്തിത്വമാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുമ്പോഴും ഇപ്പോഴും യൂത്ത് കോൺഗ്രസ്സുകാരനായി തന്നെ നിൽക്കണം. ഞാൻ പരിചയപ്പെട്ട കാലം മുതൽ ഒരു പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുകയും പോസിറ്റീവായി പ്രവർത്തിക്കുകയും ഒത്തിരി നന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അതുപോലെ ഒരു അല്ലേ, ഈ പച്ചക്കറി ഇതൊക്കെ ഇല്ലേ, പച്ചക്കറി കട, നാടൻ വിഭവങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ കോൺഗ്രസ് രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവ സാന്നിധ്യമായി നിൽക്കുകയും വളരെ കമ്മിറ്റ്മെന്റോടെ പ്രവർത്തിക്കുക, അല്ലേ ബ്രദറല്ലേ കോടതി, അപ്പൊ അങ്ങനെയൊക്കെ നല്ലൊരു കുടുംബമാണ്. ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായി നിൽക്കുകയും മറ്റുള്ളവർക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന ആളാണ്. ഇപ്പൊ തന്നെ എത്രയോ നല്ലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം നമുക്ക് കഞ്ഞിയല്ലേ, കർക്കിടക കഞ്ഞി, അതോടൊപ്പം തന്നെ ദേ പുള്ളി തന്നെ എഴുതി വെച്ച നിർമ്മാണ നന്മക്കെന്ത് സുഗന്ധം പദ്ധതി അത് തുടരുമെന്നാണ് പറഞ്ഞത്. ഇനിയും തുടർന്നുകൊണ്ടിരിക്കും.
MLA Roji M John മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ചെയ്യുന്ന കാര്യം അത് ആത്മാർത്ഥമാണ്, ആത്മാർത്ഥതയുള്ളതാണ്, അത് ജെനുവിനാണ്, അത് ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിലേക്കാണ് എത്തുന്നത് എന്ന ബോധ്യം ആളുകൾക്കുണ്ടായാൽ ആ പദ്ധതിയുമായി സഹകരിക്കാൻ നിരവധി ആളുകൾ തയ്യാറാവും. അതുകൊണ്ട് നമ്മുടെ ആളുകളുടെ ഒരു പൊതു മനസ്സതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നമ്മൾ പലപ്പോഴും നമ്മൾ വാട്സപ്പിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ചികിത്സാ സഹായം ആവശ്യമായി വരുന്നു, 35 ലക്ഷം രൂപ വേണമെന്ന് പറയുമ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ ആ 35 ലക്ഷം രൂപ ലഭ്യമാക്കുവാനായിട്ട് മലയാളികൾ സന്നദ്ധരാണ്.
കർക്കിടകവും അതിന്റെ പ്രാധാന്യവും എന്ന ക്ലാസ് അഡ്വക്കേറ്റ് KB സാബുവിന്റെ നേതൃത്വത്തിൽ നടത്തി.
നമ്മുടെ ഭാരതീയ ജ്യോതിശാസ്ത്രപ്രകാരവും നമ്മുടെ ജ്യോതിഷ പ്രകാരവും ഒക്കെ നക്ഷത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെ മലയാള കലണ്ടർ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ 2000 ആണ്ടാണ്, 1200-ാം ആണ്ടാണ്.
ഫാദർ സാബു പറക്കൽ, സായി ശങ്കര കേന്ദ്രം ഡയറക്ടർ PN Sreenivasan പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾ, 100 വയസ്സ് തികഞ്ഞ മറിയം മുണ്ടൻ പുതുശ്ശേരി എന്നിവരെ ആദരിച്ചു. 8 സൈക്കിളുകൾ വിദ്യാർത്ഥികൾക്ക് നറുക്കെടുപ്പിലൂടെ വിതരണം ചെയ്തു. കഞ്ഞി കുടിക്കാൻ എത്തിയ ആളുകൾക്ക് നറുക്കെടുപ്പിലൂടെ അരിക്കിറ്റുകൾ സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, സാംസൺ ചാക്കോ, സെബി കിടങ്ങേൻ, ബിനോയ് കൂരൻ, വർഗീസ് എബ്രഹാം താടിക്കാരൻ, KC baby, Joy Paul, Jojo John, Sebastian Puthussery എന്നിവർ പങ്കെടുത്തു.
ഞാൻ എൻ്റെ അമ്മ പറഞ്ഞതാണ് കേട്ടോ. എന്നെ മറ്റൊരു ഗവൺമെൻറ് ആശുപത്രി പ്രസവിച്ചപ്പോൾ എൻ്റെ നേഴ്സാണ്, ഇവിടുത്തെ നേഴ്സ് എന്നോട് പറഞ്ഞ, ഇരിക്കുന്ന നമ്മുടെ നേഴ്സ്, എൻ്റെ അമ്മയുടെ കയ്യിൽ പാർട്ടിയുടെ ഒരു കൊടിയായിരുന്നു. ആ കൊടിയിലാണ് എന്നെ കിടത്തിയെന്നാണ് ഈ നേഴ്സ് എന്നോട് പറഞ്ഞത്. എനിക്കത് പിന്നെ ഭയങ്കര സന്തോഷം. ഞാൻ അമ്മോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അന്നൊന്നും വേറെ തുണിയൊന്നും ഉണ്ടായില്ല, കിട്ടിയപ്പോൾ കൊടിയായിരുന്നു. പക്ഷെ ആ കൊടിയാണ്, ആ കൊടിയുടെ വലിയൊരു നിറമാണ്, ആ കൊടിയുടെ ഒരു വിപ്ലവമാണ്, ആ കൊടിയുടെ ഒരു തണലാണ് ഞാൻ.
ഒന്നാം നമ്പർ സൈക്കിളിന്റെ നറുക്കെടുപ്പാണ് ശ്രീ അൻവർ സാദത്ത് MLA.
വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ള ഒരാളാണ് വാവച്ചൻ താടിക്കാരൻ. പലപ്പോഴും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഓരോ പരിപാടികളും ഇവിടെ ഈ പിരാരൂർ പ്രദേശത്ത് പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 17 വർഷമായി എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്ന സമയത്തും അതുപോലെ തന്നെ മറ്റ് അപകടങ്ങൾ, റോഡപകടങ്ങൾ, അതുപോലെ മറ്റ് ഏത് അവസ്ഥയിലും അവിടെ ഓടിയെത്തി അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നൊരു വ്യക്തിയാണ് വാവച്ചൻ താടിക്കാരൻ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.